അതുകൊണ്ടാ സുലൈമാൻ ഉസ്താദ് ഉഷാറാന്ന് ഞാൻ പറയണ്ടല്ലോ, അല്ലേ?
സുലൈമാൻ ഉസ്താദിന് ഇൻ്റർവ്യൂട്ടിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഏ സുലൈമാൻ ഉസ്താദ് നല്ല ആളാണെന്ന് ഞാൻ പറയണ്ടല്ലോ. എൻ്റെ ഇജ്ജ് പറയേണ്ട ആവശ്യമില്ല. എൻ്റെ കൂടെ നടക്കണ ശൈത്താണ്ടല്ലോ, ഞാൻ കണ്ടോ, ഓരോന്ന് കണ്ടോ, ഇതെങ്ങനെയാ നല്ലതെന്ന് പറയലേ? എൻ്റെ കൂടെ നടക്കണ കള്ള ശൈത്താൻ പറഞ്ഞെന്താ? എന്താ പറഞ്ഞേ? ഞാൻ കാണിച്ചു തരാം. ആ കണക്കിന് സുലൈമാൻ ഉസ്താദിനെ പറ്റി നല്ല ആളാന്ന് പറയാൻ പറ്റുമോ? ആലിമാന്ന് പറയാൻ പറ്റുമോ? മാരിഫത്തുള്ള ആളാന്ന് പറയാൻ പറ്റുമോ? എന്ന് പറ. വെറുതെ നമ്മളിതിനിറങ്ങിയത്. അല്ലെങ്കിൽ ആ കള്ള ഹംക്കിനെ കൊണ്ട് പിൻവലിപ്പിക്ക്. ഞാൻ സുലൈമാൻ ഉസ്താദിനെ പറഞ്ഞ തെറ്റാണ്, ഞാനങ്ങനെ പറയാൻ പാടില്ല. ഇനി സുലൈമാൻ ഉസ്താദിനെ ഭ്രാന്താന്ന് ഓൻ പറഞ്ഞില്ലേ? എന്തെല്ലാമാണ് സുലൈമാൻ ഉസ്താദിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്? ഷെയ്ത്താൻ ഷെയ്ഖായതാണ്. ഷെയ്ഖില്ലാത്ത സുലൈമാൻ ഉസ്താദിൻ്റെ ഷെയ്ഖ് ഷെയ്ത്താനായത് കൊണ്ടാണ് സുലൈമാൻ ഉസ്താദ് അങ്ങനെ പറഞ്ഞത്. പറഞ്ഞിട്ടില്ലേ? പിന്നെ എങ്ങനെ നല്ല ആളായാലേ? മരക്കൈതാന്ന് പറഞ്ഞിട്ടില്ലേ സുലൈമാൻ ഉസ്താദിനെ പറ്റി? എൻ്റെ ഉസ്താദല്ലേ സുലൈമാൻ ഉസ്താദ്? എൻ്റെ ഉസ്താദല്ലടാ. എൻ്റെ ഉസ്താദിനെ പറ്റി മരക്കൈതാന്നും പിരാന്താന്നും ഷെയ്ത്താൻ ഷെയ്ഖായതാന്നും ഷെയ്ത്താൻ ആധിപത്യം സ്ഥാപിച്ച ആളാണ് സുലൈമാൻ ഉസ്താദ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നാവേ. കക്കാടിനെതിരെ പറഞ്ഞപ്പോൾ ജിതി പറയണ്ടല്ലോ. കക്കാട് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ നീച്ച് മറുപടി പറഞ്ഞു. എന്നാൽ എന്നെ കുത്തിർപ്പിച്ചുകാണ്ട് എത്ര വേദി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വട്ടം ഓനോട് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അത് പറയുന്നവരെ ആ വിഷയത്തിൽ നമ്മൾ എന്നെ അംഗീകരിക്കൂല. ഇജ്ജ് പച്ച കാപ്പറ്റം പറയാണ്. അല്ലെങ്കിൽ ആ ശൈത്താനെ കൊണ്ട് പിൻവലിപ്പിക്കേ. കള്ള ശൈത്താൻ ഓൻ പറഞ്ഞ ഓരോന്ന് ഓരോന്ന് കേട്ടോളി. ഞാൻ അങ്ങനെ തന്നെ വിളിക്കുള്ളൂ. ഒരാൾ എന്തും പറഞ്ഞിട്ട് കാര്യമില്ല. സുലൈമാൻ സ്ഥാൻ ശൈത്താൻ വിളിച്ച ഓനെ പിന്നെ ഞാൻ പൂവിട്ട് പൂ പൂജിക്കേ, അതുണ്ടാവില്ല. ആ കള്ള നമുക്ക് ഉണ്ടല്ലോ, ഓൻ കേക്കട്ടെ.
റയീസുലമ നിങ്ങൾ പേരിട്ടൊരാള് എന്താണ് അദബിന്റെ ബാലപാഠം ഒരു അങ്കനവാടി പോലും നിങ്ങൾ കണ്ടിട്ടില്ല.
നൗഷാദ് കേട്ടോ, എൻ്റെ ഉസ്താദിനെ പറ്റിയാ പറയണ്ടേ. ഇജ്ജ് വലിയ മധുകാരുണ്ടല്ലോ ഇപ്പം. ഞങ്ങൾ എവിടെയും പറയില്ല. പുതിയത്തെ പറയുന്നത് എന്താ പറഞ്ഞത്? എൻ്റെ നാട്ടിൽ നിന്ന് കണ്ട് സുലൈമാൻ ഉസ്താദിനെ പറ്റി മധുഹല്ലാതെ കൊണല്ലാതെ ഞങ്ങൾ എവിടെയും പറയലുണ്ടോ? ഈ കള്ള ശൈത്താൻ പറഞ്ഞിട്ടില്ലേ? ഒരു അങ്കലവാടി പോലും കണ്ടിട്ടില്ല, അതവിൻ്റെ ബാലപാഠം പോലും അറിയില്ല. ഈ അമുക്ക് പറയണ്ട എന്തറിയോ? സുലൈമാൻ ഉസ്താദിന് പിരാന്താണ്. അത് കേട്ടോളി. പുത്തനത്താണിച്ച് പറഞ്ഞേ പിരാന്ത അനക്കാ, അല്ല എൻ്റെ കൂട്ടക്കാർക്കാ പിരാന്ത്. സമതേ മനസ്സിലാക്കിക്കോ. കള്ള നമുക്കേ നമുക്ക് എന്നൊക്കെ വിളിക്കാമല്ലോ. കാരണം എൻ്റെ ഷെയ്ഖ് പൊന്മസ്ഥാനം നമുക്ക് വിളിച്ചില്ലേ, അത് ഓൻ്റെ അടുത്ത് നിജാസത്ത് കിട്ടിയതാ വിചാരിച്ചാൽ മതി. ചെയ് മനസ്സിലാക്കിക്കോ. ഞങ്ങൾ ആലിമ്യങ്ങളെ വിളിക്കുമ്പോൾ ആ പദം ഞങ്ങൾ ചിലപ്പോൾ ഉപയോഗിക്കും. അതെന്താ ഇതിൻ്റെ ഗൗരവം കൊണ്ടാ. ഏ തബ്ബത്തി അതാ അബീ ലഹബിമ്പ തബ്ബ് ഇന്ന ഷാനയൊക്കെ ഹുവൽ അബ്തർ. അതൊക്കെ ഗൗരവത്തിൽ അള്ളാഹ് ചീത്ത പറഞ്ഞല്ലേ നിങ്ങളെ ഭാഷ പ്രകാരം. ആ വൽക്കാട് കൂട്ടിയാൽ മതിട്ടോ. സമതിനോടാ പറയണ്ടേ.
തോന്നി തോന്നി എന്തൊക്കെ തോന്നി? റയീസുൽ ഉലമ സുലൈമാൻ മുസ്ലിയാർക്ക് എന്ത് തോന്നി? കേട്ടില്ലേ നമ്മൾ കേരളത്തിൽ നമ്മൾ കേൾക്കേണ്ടി വന്നില്ലേ? മകൻ മുഷാവറയിലേക്ക് കയറി സഫാത്ത് പറഞ്ഞപ്പോ കണ്ടോ, അയാളെ മുഷാവറയ്ക്ക് എടുക്കാൻ കാരണം എന്താ? വാപ്പ പറഞ്ഞ പൊട്ടപ്പോയത്തം പരക്ക് വിളിച്ചു പറഞ്ഞു. മദീനത്ത് ചെന്നിട്ട് സുലൈമാൻ മുസ്ലിയാർ പറഞ്ഞല്ലോ, ആരംഭ റസൂലുള്ളാഹിനോട് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് അയാള്. പിന്നെ നബിയെ, നിങ്ങളമ്മാനും ബാപ്പാനെയൊക്കെ കുറിച്ച് നല്ല വിശ്വാസമാണ് ഇപ്പൊ നമുക്കൊക്കെ ഉള്ളത്, പക്ഷെ അവർ കാഫിറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏതോ ഖറാഫിയോ ഖുറാഫിയോ പറഞ്ഞെന്നൊക്കെ മാതിരി പറയാലോ. അതാണോ എന്താണ് അവർ മുസ്ലിമാണോ അല്ലേ? നിങ്ങളമ്മാൻ്റെ വാപ്പാൻ്റെയും കാര്യമൊക്കെ ഒന്ന് അതിൻ്റെ ശരിയായ വിഷയം എനിക്കൊന്ന് പരി പറഞ്ഞു തരണം. നിങ്ങളെ നൂറാണ് ആദ്യം പഠിച്ചതെന്ന് അങ്ങനെയാണ് ഇപ്പൊ വിശ്വസിച്ച് പോരുന്നത്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? അത് എനിക്കൊന്ന് നിങ്ങൾ പറഞ്ഞു തരണം. ഒരു പ്രസിഡന്റിന്റെ കഥ നോക്കിയാൽ നിങ്ങൾ എന്ത് തനി ഭ്രാന്തല്ലേ ഈ സംസാരമൊക്കെ.
കേട്ടില്ല ഈ നമുക്ക് പറയണ്ടേ തനി ഭ്രാന്തല്ല വർത്താനക്കാ. ഭ്രാന്ത് അനക്കാടാ, അന്റെ കൂട്ടക്കാർക്കാ ഭ്രാന്ത്, മനസ്സിലാക്കിക്കോ. സുലൈമാൻ സ്ഥാനല്ല. നൗഷാദ് എന്താ പറഞ്ഞേ? സുലൈമാൻ സാർ നല്ല ആളാന്ന് ഞാൻ എപ്പോഴും പറയണ്ടല്ലോ. എങ്ങനെ സുലൈമാൻ സാർ നന്നായി ഇപ്പം നിങ്ങൾക്ക്? ഇജ്ജ് പറഞ്ഞതാണോ ശരി, നൗഷാദ് പറഞ്ഞതാണോ ശരി? നൗഷാദ് എന്താ പുതിയ അഭിപ്രായം വെച്ച് പറഞ്ഞേ? നമ്മളെ നാട്ടിൽ നിന്ന് കണ്ട് ഞങ്ങളെ മശായിഖന്മാർ ഞങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ പറഞ്ഞു തന്നിട്ടുണ്ട് സുലൈമാൻ സ്ഥാനെ പറ്റി. ഇതാ പറഞ്ഞേ, എനിക്ക് ഈ ധാരണ പറഞ്ഞേ ആളാ ശൈത്താനെ. ഇനി ഇനിയിപ്പോ പറഞ്ഞിട്ട് കേട്ടോ, എന്ത് സുലൈമാൻ സ്ഥാനെ പറ്റി മരക്കൈതാണ്. സുലൈമാൻ സ്ഥാനെ പറ്റിയാ പറയണ്ടേ? നൗഷാദ് മത് പറഞ്ഞൊക്കെ ഞാൻ ഇപ്പൊ കേൾപ്പിച്ചില്ല. ഇപ്പൊ ഇന്നലെ പറഞ്ഞത് ഏ സുലൈമാൻ സ്ഥാനെ നിങ്ങളത് കൂട്ടണ്ട, പിന്നെ ആദ്യ കൂട്ടണ്ടി, ഈ സമതിൻ്റെ ഒപ്പം കൂട്ടണ്ടി തന്നെ. ഇനി അവൻ മരക്കൈതാന്ന് പറഞ്ഞിട്ടോളി, അല്ല ആലോചിച്ച് പറഞ്ഞോളി. ഇനി
റയീസുൽ ഉലമ നിങ്ങൾ പേരിട്ടൊരാള് എന്താണ് അദബിന്റെ ബാലപാഠം ഒരു അങ്കനവാടി പോലും നിങ്ങൾ കണ്ടിട്ടില്ല. വളരെ മോശം. നമ്മളെ ഷിയാ ഫൈസി പറഞ്ഞ മാതിരി കണ്ടാ സഫി എന്ന് നമുക്ക് മനസ്സിലാവില്ല, കേട്ടാ സഫിയാന്ന് മനസ്സിലാവും. വളരെ മോശമല്ലത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ആബാ വാപ്പാനും മാനും കുറിച്ച് എന്തിനാണ് ഇയാൾ വാക്ക് ഗൗരവം കൂടി പോവും, എന്തിനാണ് ഇയാൾ ചോദിച്ചത്? നിങ്ങളെ പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ അവസ്ഥ ഇതാണെങ്കിൽ എന്തായിരിക്കും ബാക്കിയുള്ളവർ ആളുകളുടെ കഥ? ഇയാൾക്കേലും ശരിക്കും ഉറച്ചില്ല എന്നതിൻ്റെ അർത്ഥം. നമ്മുടെ ഇമാമിങ്ങളൊക്കെ വിശ്വ ആർക്ക് റസൂലുള്ളാഹിനെ കുറിച്ച് തന്നെ എന്തൊക്കെ സംശയങ്ങളുണ്ട്. വേറെയും പലതും പറഞ്ഞു ഈ മകൻ പറഞ്ഞു. എന്നാ ഇങ്ങനെ പറഞ്ഞൂടെ, നബി നിങ്ങളെക്കുറിച്ച് നബിയാന്നാ എൻ്റെ വിശ്വാസം, പക്ഷെ നിങ്ങൾ നബിയല്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പൊ ആ വിശ്വാസം ഞാൻ വിശ്വസിക്കുന്നത് ശരിയില്ലെങ്കിൽ ഒന്ന് ഉണർത്തി തരണം.
പറഞ്ഞൂടെ? ഇതിനൊക്കെ നമ്മളെ മലയാള ഭാഷ മരക്കൈതാന്നൊക്കെ പറയും. ഞാനത് പറയണില്ല. അത്രയും മോശപ്പെട്ട വാദങ്ങളാണിത്.
മരക്കൈത ഇജാ എൻ്റെ കൂട്ടക്കാരും പിടിച്ചോ, എൻ്റെ കൂടെ നടക്കണോലുണ്ടല്ലോ ഓല മരക്കൈതാള്. ഞാൻ പറയണില്ലല്ലേ, പറഞ്ഞിക്കാണ്ട് പറയണില്ല അതിനെ പറ്റി മരക്കൈതെന്നാ പറയലേന്ന്. എന്നിട്ടോ ഞാനത് പറയണില്ല. എങ്ങനെയുണ്ട് ഇത്രത്തോളം പറഞ്ഞിട്ട്? അപ്പൊ എന്താണ് നൗഷാദ് പറഞ്ഞേ? ഇത് കേൾക്കില്ല, എന്നെ ഉത്തരപ്പിച്ചാട്ടല്ലോ. നൗഷാദ് സുലൈമാൻ ഉസ്താദ് മഹാനാണ്, മാരിഫത്തുള്ള ആളാണ്. ഇൽമ എന്ന് പറഞ്ഞാൽ അത് മാരിഫത്തിന്റെ ഇൽമാണ്, അതുള്ള ആൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടോന്ന് വെച്ചിട്ട് സുലൈമാൻ സ്ഥാന്റെ മറ്റേ ചളി. അപ്പൊ സുലൈമാൻ സ്ഥാൻ മാരിഫത്തുണ്ട്, സുലൈമാൻ സ്ഥാൻ ഷെയ്ഖ് ഉണ്ട് എന്ന് പറഞ്ഞ ക്ലിപ്പിൻ്റെ അടുത്തുണ്ട്. നിങ്ങൾ ഇവിടെ വെച്ച് പറഞ്ഞേ, തൃശ്ശൂർ വെച്ച് പറഞ്ഞേ, മനസ്സിലായി? കേച്ചേരി വെച്ച് പറഞ്ഞ ക്ലിപ്പിൻ്റെ കയ്യിലുണ്ട്. മനസ്സിലായോ? അതെന്താ വിചാരിച്ച് നിങ്ങളെ യൂട്യൂബിൽ നിന്നൊക്കെ പിൻവലിച്ചാൽ ആൾക്കാർ പോകുന്നോ? ഇപ്പൊ മരക്കൈതാന്ന് പറഞ്ഞു, പിരാന്താന്ന് പറഞ്ഞു, ഇനി ഷെയ്ത്താനാന്ന് പറഞ്ഞിട്ടോളി സുലൈമാൻ സ്ഥാനെ പറ്റി. ഈ കള്ള ഷെയ്ത്താൻ നൗഷാദ് പറഞ്ഞു കേൾക്കുക. ആര് അപ്പൊ ആര് രണ്ടാൾക്കും നിർദ്ദേശം കൊടുക്കണതോ? വലിയ ഷെയ്ത്താൻ അല്ല? ഷെയ്ത്താനിക്ക് നിർദ്ദേശം കിട്ടിയാലല്ലേ ഇങ്ങനെ പറയലേ? അതേ പറയുമ്പോ എല്ലാവരും പറയണ്ടേ? ഇതൊക്കെ സുലൈമാൻ സ്ഥാനെ പറ്റി വലിയ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓൻ വന്നാണ് പറയാ സുലൈമാൻ സ്ഥാൻ വലിയ മാനാന്ന് ഞാൻ പറയണ്ടല്ലോ, എൻ്റെ കൂടെ നടക്കണോനോ ഓനക്കാര ഈ നിർദ്ദേശം കൊടുത്തേ? ഓനക്ക് ഏത് ഇബ്ലീസാ അത് കൊടുത്തേ ഇത് പറയാനേ? ഇജ്ജ് പറയില്ല എന്നില്ലേ? ഞാൻ കാണിച്ചാ ക്ലിപ്പ്. അതിന് മുമ്പ് ഇവൻ പറഞ്ഞ മറ്റേ കേട്ടോളി, മുറയിൽ വെച്ച് പറഞ്ഞേ. ഒരുക്കമല്ല, നാട് നീള സുലൈമാൻ സ്ഥാനെ പറ്റി നിങ്ങൾ പറഞ്ഞു നടന്നാത്. ഇപ്പം എങ്ങനെ നിങ്ങൾക്ക് സുലൈമാൻ സ്ഥാൻ മഹാനായതും മാരിഫത്തുള്ള ആളായതും ഒക്കെ മഹാ ഞങ്ങളെ മഷായിഖന്മാർ ഞങ്ങൾക്ക് വ്യക്തമായ ധാരണ സുലൈമാൻ സ്ഥാനെ പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്. നിഷ്കളങ്കനായ ആലിമാണ്. ആലിമെന്ന് പറയണമെങ്കിൽ തന്നെ മാരിഫത്ത് വേണമെന്നല്ല എൻ്റെ വാദം. ഇന്നലെ പറഞ്ഞില്ലേ സുലൈമാൻ സ്ഥാൻ മാരിഫത്തുള്ള ആളാണ്. എങ്ങനെ മാരിഫത്തുണ്ടായാലേ? ഇങ്ങനെയാണെങ്കിൽ, മരക്കൈതാണെങ്കിൽ, അല്ലെങ്കിൽ പിരാന്താണെങ്കിൽ മാരിഫത്തുണ്ടാവുമോ? എന്തെങ്കിലും മനസ്സിലാക്കിയത്? നീ നമുക്ക് പറഞ്ഞ മറ്റേ കണ്ടോളി.
ചങ്ങാനി സുലൈമാ മുസ്ലിയാർ വരുന്നു, വലിയ ദറജേരാണ് സുലൈമാ മുസ്ലിയാരല്ലേ നമ്മൾ കേട്ടില്ലേ? മദീനത്ത് പോയി റസൂലുള്ളാഹിനോട് ചോദിക്കണം നിങ്ങളെ വാപ്പിമ്മ ശരിയാണോ എന്ന്. വെറുതെ പറഞ്ഞല്ല, കേട്ട് ഞെട്ടണ്ടാരും. അയാളെ മകൻ പറഞ്ഞതാ വാപ്പർന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്, നബിയേ നിങ്ങളെ വാപ്പിമ്മയും ഒക്കെ മുഅ്മിനാണോ അല്ലേ എന്നുള്ള വിഷയം എനിക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി തരണം. ഒരു ശൈഖില്ലാത്ത ശൈത്താൻ ശൈഖാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഈ സാധുവിന് തോന്നി ഞാനിപ്പം റസൂലുള്ളാഹിനോട് ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന ദർജയ്ക്ക് എത്തിയെന്ന്. അതാണ് ഇസ്തഹവദ അലൈഹിമു ശൈത്താൻ. അതാ ഞങ്ങളീ പറഞ്ഞത്, നിങ്ങളെ ദർസ് മതിയാവുന്നത്.
ഷെയ്ത്താൻ ഷെയ്ഖാദ് സുലൈമാൻ സ്ഥാനല്ല, ഷെയ്ത്താൻ ഷെയ്ഖാദ് അനക്കുക എൻ്റെ കൂടെ നടന്നു നിൽക്കും. സാക്ഷാൽ ഇബ്ലീസാണ്. ആ ഇബ്ലീസിൻ്റെ അനുയായികളാ ഷെയ്ത്താന്മാർ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, അല്ല സുലൈമാൻ സ്ഥാനല്ല, മനസ്സിലാക്കിക്കോ കേട്ടോ. ഇസ്തഹവദ അലൈഹി ഷെയ്ത്താൻ എന്നൊക്കെ പറഞ്ഞാലേ അത് ശരിക്ക് നിങ്ങളെ മേത്താണ് ഷെയ്ത്താൻ കയറിയിട്ടുള്ളത്, ഷെയ്ത്താൻ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ളത്, സുലൈമാൻ സ്ഥാനിലല്ല. സുലൈമാൻ സ്ഥാനിലല്ല എന്നുള്ളതിന് തെളിവാടാമോ എൻ്റെ നൗഷാദ പറയണ്ടേ, കണ്ടോ?
നൗഷാദ് എന്താ പറഞ്ഞത്? മഹാൻ മശായിഖന്മാർ ഞങ്ങൾക്ക് വ്യക്തമായ ധാരണ സുലൈമാൻ ഉസ്താദിന്റെ വിഷയത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. നിഷ്കളങ്കനായ ആലിമാണ്, മഹാനാണ്, ഉഷാറാണ് എന്ന് നൗഷാദ് പറഞ്ഞത് എന്തുകൊണ്ടാ? ഇജ്ജ് പറഞ്ഞതാ ശരി, നൗഷാദ് പറഞ്ഞതാ ശരി. അപ്പൊ കള്ള ഹംക ജി പറഞ്ഞത് ശരിയല്ല എന്നല്ലേ നൗഷാദ് പറഞ്ഞതിന്റെ അർത്ഥം? നൗഷാദ് പറഞ്ഞത് ശരിയാണെങ്കിൽ ഇജ്ജ് പറഞ്ഞത് ശരിയല്ല, ഇജ്ജ് പറഞ്ഞത് ശരിയാണെങ്കിൽ നൗഷാദ് പറഞ്ഞത് ശരിയല്ല എന്നല്ലേ ഹംക്കെ വരല്? അത് രണ്ടാളും കൂടി ശരിയാവുമോ? രണ്ടാൾ കൂടിയും ഒരാളെ നിർദ്ദേശം നൽക ഒരാളല്ലേ നിർദ്ദേശം നൽകണ്ടേ? നൗഷാദ് വരെ മഹാനാണ്, ഇജ്ജ് വരെ ശൈത്താനാണ്. ഇത് ഏത് ശൈത്താനാണ് നിങ്ങളെ പഠിപ്പിച്ചേ? അതാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത്. ഇജ്ജ് ഗ്രൂപ്പിലുണ്ടല്ലോ, തൊള്ള തുറന്നിട്ട് വാ, എൻ്റെ ഇറങ്ങി ഗ്രൂപ്പിക്ക്. ഞങ്ങളെ കയ്യിലില്ല വിചാരിച്ചതൊക്കെ നിങ്ങളെ പൊട്ടന്മാരോട് പറയാ, നിങ്ങളെ മുന്നിൽ കുത്തിർക്കണം എന്താളോടെ. ഈ അടുത്ത് നടത്തിയ പ്രസംഗം അതൊക്കെ പഴയ കാലത്തൊന്നല്ല. നിങ്ങൾക്ക് ഇങ്ങനെ നിർദ്ദേശം മാറി മറിയില്ല. മജേസിന് പറഞ്ഞാൽ ഏത് ഇബിലിസാണ് നിങ്ങൾക്ക് നിർദ്ദേശം നൽകണ്ടേ? എനിക്ക് സുലൈമാൻ സ്ഥാനെ പറ്റി ഇങ്ങനെ പറയാൻ ഒരു നിർദ്ദേശം, മറ്റവനക്ക് അങ്ങനെ പറയാൻ നിർദ്ദേശം. അതാ പറഞ്ഞ ഏത് ശൈത്താനാണ് നിങ്ങൾക്ക് നിർദ്ദേശം നൽകണ്ടേ? അതാ ഞങ്ങൾക്ക് അറിയേണ്ടത്. എല്ലാവരും ശൈത്താന്മാരാ, അത് മനസ്സിലാക്കിക്കോ. വെറുതെ പറയില്ല ഞങ്ങള്. എന്നിട്ട് സുലൈമാൻ സ്ഥാൻ ശൈത്താൻ ശൈഖായതാണ്, എൻ്റെ ശൈഖോ അതിലും വലിയ ശൈത്താനാ, അത് മനസ്സിലാക്കിക്കോ. അതുകൊണ്ടാ ഇങ്ങനെ പറയേണ്ടി വന്നേ.
സുലൈമാൻ ഉസ്താദിനെ ഞാൻ പറഞ്ഞിരുന്നു ഇവരോട്, നിങ്ങളെ കൂട്ടത്തിൽ ഒരാലിമുണ്ടെങ്കിൽ അത് വന്യരായ സുലൈമാൻ ഉസ്താദാണ്. നിങ്ങൾ റയീസുലമാന്ന് വിളിച്ച് പേരിട്ട് പറയുന്നതുകൊണ്ടല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്നതിന് അടിസ്ഥാനമുണ്ട്. സുലൈമാൻ ഉസ്താദിനെ സംബന്ധിച്ച് ഞങ്ങളുടെ മശായിഖുമാർ വ്യക്തമായ ധാരണ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അപ്പൊ കുറെ ആൾ ഇപ്പൊ സുലൈമാൻ ഉസ്താദിനെ ഇങ്ങനെ ഗുണം പറയുന്നുണ്ടല്ലോ, സുലൈമാൻ ഉസ്താദിനെന്താ, സുലൈമാൻ ഉസ്താദിനെ ഗുണമില്ലാതെ നമ്മളെ എവിടെ പറഞ്ഞിട്ടുണ്ടോ? ഉസ്താദിനെ ഞങ്ങൾ അനുഭവിച്ചതാണ് ഉസ്താദിന്റെ വിനയം.
കേട്ടില്ലേ? സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് ഞങ്ങളെ മശായിഖന്മാർ വ്യക്തമായ ധാരണ ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ധാരണയ്ക്കപ്പം ആ മൊയന്ത് പറഞ്ഞേ സമതിലെ മൂന്ന് ക്ലിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇഞ്ഞുണ്ട് ക്ലിപ്പ്. എവിടുന്നോ പറയാത്തേ ഓൻ മരക്കൈതാന്ന് പറഞ്ഞു സുലൈമാൻ ഉസ്താദിനെ പറ്റി. അതെൻ്റെ മശായിഖന്മാർ വരച്ച് കാണിച്ചു കൊടുത്തേക്കാരം. ഏ അല്ലേ? അതേപോലെ ഇബിലീസാന്ന് പറഞ്ഞേ, പിരാന്താന്ന് പറഞ്ഞേക്ക എൻ്റെ മശായിഖന്മാർ കാണിച്ചിട്ട് ധാരണയ്ക്കാരം. അനക്കാരുടെ കാണിച്ചെന്നേ, ഓൻകാരാ കാണിച്ചെത്തി, രണ്ടും ഒന്നല്ലേ? ഒറ്റ ശൈത്താൻ എന്നാണ് ഈ നിർദ്ദേശം വരണ്ടേ. അതന്നെ തെളിവാണ് എന്ത് നിങ്ങളെ ഷെയ്ഖ് ശൈത്താനാന്നുള്ളതിന്. അത് മുമ്പ് ചികിത്സയെന്ന് പറഞ്ഞല്ലോ. അല്ലെങ്കിൽ സമദിന് ഇത് പറയാൻ ആരധികാരം കൊടുത്തു? സമദ് ഇജ്ജ് ഉത്തരക്കട വേദിന്നുള്ളത് പറയണ്ടേ? ഒരക്ഷരം കക്കാടിനോട് പറഞ്ഞ പോലെ ഒരക്ഷരം സമത എൻ്റെ ഉസ്താദാണ്, ഞാൻ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന എൻ്റെ ഉസ്താദാണ്, ഇത് പറയാൻ പാടില്ല. അല്ലെങ്കിൽ മൊയന്തത് പിൻവലിക്കട്ടെ, പരസ്യമായിട്ട് പ്രസംഗിക്കട്ടെ, ഞാനാ പറയുന്നത് തെറ്റാന്നുള്ളത്. മശായിഖന്മാർ എന്ത് ധാരണ കാണിച്ചെന്നേ? ഇങ്ങനെ തെറി വരാനോ? ഈ തെറി വരാനാ നിങ്ങൾക്ക് മശായിഖന്മാർ പഠിപ്പിച്ചെന്നേ? അപ്പൊ ആർക്കിങ്ങനെ പറയാൻ ആരാ നിർദ്ദേശം തന്നേ? ആരത്ന കിട്ടിയത് ഈ നിർദ്ദേശം? പറയണം മറുപടി.
എന്നിട്ടിപ്പോ അങ്ങനെ സുലൈമാൻ സാറിന്റെ മധുകരം നടക്കുക കാപ്പട്യം അല്ലേ? അല്ലെങ്കിൽ ഈ ജി മധു പറയുമ്പോഴും മറ്റേ ശൈത്താനവിടെ കുത്തർക്കുണ്ടല്ലോ, ഓനത് അംഗീകരിക്കുവോ? ഓൻ അംഗീകരിക്കണ്ടോ? ഓനത് പറഞ്ഞ ഓനക്കറിയില്ലേ? ഓനെ കുത്തർപ്പിച്ച് കണ്ടിട്ട് ഇങ്ങനെ പറയാ, ഓൻ എന്നിട്ടോ മറ്റേ പറയാ, രണ്ട് ശൈത്താന്മാരും കൂടി വലിയ ശൈത്താൻ നിർദ്ദേശം. നിങ്ങൾ ശൈത്താന്മാരെ ഏറ്റവും വലിയ തെളിവാത്, ഇതിനപ്പുറം വേണ്ട.
ഞങ്ങൾ മാത്രമല്ല, നിങ്ങളെ പ്രസിഡന്റും ആ വാദക്കാരനാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് സുലൈമാൻ ഉസ്താദ്, വിനയാനിതനായ വളരെ നിഷ്കളങ്കനായ ഒരു മനസ്സിൻ്റെ ഉടമ. അത് ഞാനെന്നും പറയും, നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതാണ് നിങ്ങളെ പറയുമ്പോൾ സുലൈമാൻ ഉസ്താദിനെ ഞാൻ ഒഴിവാക്കി വെക്കുന്ന നിങ്ങളിൽപ്പെട്ടതല്ല.
ഞങ്ങൾ ദേഷ്യം പിടിച്ചത് എന്തുകൊണ്ടാ? ആ കള്ള ശൈത്താൻ എൻ്റെ കൂടെ നടക്കുന്ന സമത് കള്ള ശൈത്താണ്ടല്ലോ, ഓനെ പറഞ്ഞ ക്ലിപ്പാ ഞാൻ മുകളിലിട്ടിട്ടുണ്ട്. ഈ ജാതി വർത്താനം പറഞ്ഞുകൊണ്ടാ ദേഷ്യപ്പെട്ട്, അത് ദേഷ്യപ്പെടും ചെയ്യും, മനസ്സിലായോ? അല്ലെങ്കിൽ ഓനെ കൊണ്ട് തിരിപ്പിക്കേ, ഓനെ കൊണ്ട് പിൻവലിപ്പിക്കേ. ഇജ് അംഗീകരിക്കേണ്ടത് സുലൈമാൻ സ്ഥാനം പിരാന്താന്നുള്ളത് അത് പറയും. സുലൈമാൻ സ്ഥാനം മരക്കായിതാന്ന് വെച്ചാൽ അംഗീകരിക്കണ്ടോ? എന്നാ പറടാ അടുത്ത വേദിയിൽ. സമത് പറഞ്ഞത് ശരിയാണ്, ഞാനത് അംഗീകരിക്കണ്ടെന്ന് പറയും. അപ്പൊ ബാക്കി നമുക്ക് കാണാം. ഏഹ് സുലൈമാൻ താൻ ഷെയ്ഖ് ഷെയ്ത്താനാണ്, എനിക്ക് പറയാൻ ധൈര്യമുണ്ടോ? എൻ്റെ ഉസ്താദാണല്ലോ, ഇതൊന്ന് പറടാ, അപ്പോഴല്ലേ എൻ്റെ സ്നേഹം കാണല്. ഒന്നൊക്കെ സമത് പറഞ്ഞ അംഗീകരിക്കണ്ടെന്ന് പറയാ, അല്ലെങ്കിൽ സമത് പറഞ്ഞ ഞാൻ അംഗീകരിക്കണില്ല, കക്കാടിനോട് പറഞ്ഞ മാതിരി അതേ വേദിയിൽ ഓനെ ഇരുത്തി പറയാ. ധൈര്യം എനിക്ക്, ഞാൻ വെല്ലുവിളിക്കുന്നു. വിളക്കണ്ണൽ വിളിച്ചു. സമത് കുത്തിർക്കുമ്പോൾ സമതിനെ ഇരുത്തി പറയാ. ഈ മധു പറയണ്ടല്ലോ ജിപ്പം കാപ്പട്യം, ഇത് പറഞ്ഞ കൂട്ടത്തിൽ ഈ സമത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് അത് ശരിയല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് കക്കാടിനോട് പറഞ്ഞ മാതിരി എന്ന് പറയും. കാണട്ടെ, അപ്പാരെ എൻ്റെ സ്നേഹം. ആൾക്കാരെ പറ്റിച്ചാൻ വേണ്ടി പുതിയ തലമുറ എന്ന് വെച്ചാൽ എന്താണ്, എന്തുകൊണ്ടാണ് അത് പറഞ്ഞതെന്നുള്ളത് ഞങ്ങൾക്ക് ശരിക്കറിയാം, മനസ്സിലാക്കിക്കോ. അന്നെ കൊടുന്ന ആൾക്കാരുണ്ടല്ലോ, അന്നെ കൊടുന്ന ആൾക്കാരും സുലൈമാൻ സാൻ അംഗീകരിക്കുന്ന ആൾക്കാരാ അവിടെ. അപ്പോൾ ഓലൊന്ന് സൂപ്പിടണം. എനിക്കറിയടോ അവിടെ ആരൊക്കെ എന്നെ കൊടുന്നു എന്റെ കൂടെ ആരാ നിന്നു എന്നുള്ളതൊക്കെ ഞമ്മൾ വ്യക്തമായൊരു പഠനം എൻ്റെ പേരിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സുലൈമാൻ സാ വലിയ മഹാനാണ്, ഏഹ് ഞങ്ങൾ സുലൈമാൻ സാനെ മധു അല്ലാതെ എവിടെയെങ്കിലും പറയലുണ്ടോ? ഈ സമത് പറഞ്ഞ പിന്നെന്താ അത് മധുഹ തന്നെ. എന്നിട്ട് വേദി കയറി പറയണം, ഇന്നലെ പറയണേ ഞങ്ങൾ എവിടെയും തെറി പറയലില്ല. അത് കേട്ടോളി. ഈ ജാതി സമത് ഈ ജാതി സുലൈമാൻ സ്ഥാനെ പറ്റി അവൻ്റെ വാപ്പാനെക്കാട്ടിയും പ്രായം ഉണ്ടാവും, അവൻ്റെ സന്താനെക്കാട്ടിയും പ്രായം ഉണ്ടാവും സുലൈമാൻ സ്ഥാന്. ആ ഉസ്താദിനെ പറ്റി പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, പിരാന്താന്നും മരക്കൈതാണെന്നും ഷെയ്ത്താൻ ഷെയ്ഖായതാണെന്നും ഒക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? ഓരോ വേദിയിൽ പറഞ്ഞതാ ഈ അടുത്ത കാലത്ത്, പഴയതൊന്നുമല്ല.
എന്നിട്ടിപ്പം ഇന്നലെ പറയാ ഞങ്ങൾ തെറി പറയില്ല, ഞങ്ങളെ വാചകങ്ങളും പ്രയോഗങ്ങളും ശ്രദ്ധിക്കാൻ ഞങ്ങളെ മശായഖന്മാർ ഞങ്ങളോട് എപ്പോഴും ഉപദേശിക്കാറുണ്ട് എന്നൊരു പച്ച നോണ. ആ ഉപദേശിച്ച കോലാണ് പോയി കാണണ്ടേ. ഇന്നലത്തെ വൈലത്തൂരിച്ച് പറയാ കേട്ടോളി.
ഞങ്ങളൊരിക്കലും അങ്ങോട്ട് തെറി പറയില്ല. ഞങ്ങളുടെ ഭാഷകൾ വരെ ശ്രദ്ധിക്കാൻ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അത് ഞങ്ങളോടും തെറി പറയില്ല, ഞങ്ങളെ പ്രയോഗം ശ്രദ്ധിക്കാൻ വേണ്ടി ഞങ്ങളെ മശായഖന്മാർ ഞങ്ങളോട് എപ്പോഴും പറയലുണ്ട്. അത് തെറി പറയലുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്. ഈ ക്ലിപ്പും വെച്ചിട്ട് വരും തെറി. തെറികൾ ഇതിൽ കോമ്പലായിട്ട് ഇതിൽ ചേർക്കും ഞാൻ ഇൻഷാ അള്ളാ. അപ്പൊ നിങ്ങളെ മശായഖന്മാർ എന്താണ് നിർദ്ദേശം നൽകണമെന്നും എന്താണ് പഠിപ്പിക്കണമെന്നുള്ളതും ആളുകൾക്ക് വ്യക്തമാകും. ഞാൻ മുമ്പ് കാണിച്ചതുകൊണ്ട് ഇപ്പൊ കാണിക്കണില്ല, അത് പിന്നെ മറ്റൊരവസരത്തിലാകാം. ഈ സമിതി പറഞ്ഞതൊന്നും തെറിയല്ലേ? സുലൈമാൻ സ്ഥാനെ പറ്റി ശൈത്താനാന്ന് പറഞ്ഞത്, ശൈത്താൻ ആധിപത്യം സ്ഥാപിച്ചാന്ന് പറഞ്ഞത്, ശൈത്താൻ ഷെയ്ഖാദാന്ന് പറഞ്ഞത്, സുലൈമാൻ ഉസ്താദിന് പിരാന്താന്ന് പറഞ്ഞത് തെറിയല്ലേ? സുലൈമാൻ ഉസ്താദ് മരക്കായിതെന്ന് പറഞ്ഞത് ഇതും തെറിയല്ലേ? ഇതൊക്കെ നല്ല പ്രയോഗിക്കാരം. ഓൻ്റെ തന്തനെക്കാട്ടിയും പ്രായമുണ്ട്, നിങ്ങളെ രണ്ടാളെ തന്തന്മാരെക്കാട്ടിയും പ്രായമുണ്ട് സുലൈമാൻ ഉസ്താദിന്. അത് മനസ്സിലാക്കിക്കോ, എനിക്കറിയാലത്. എന്നിട്ട് ഈ ജാതി വർത്തമാനം പറഞ്ഞു കണ്ട് ഞങ്ങളോടും തെറി വരില്ല എന്നല്ലേ? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങളെ ശൈത്താനാണ് നിങ്ങളെ ഇതാക്കണ്ടേ. ഇപ്പോഴും ഞാൻ എൻ്റെ മേത്തുള്ള ശൈത്താനെ ഇറക്കണ്ടേ. നിങ്ങളെ മേത്ത് കയറി ശൈത്താന്മാരാ, വ്യക്തിപരമായിട്ടല്ല നിങ്ങളെ എതിർക്കണ്ടേ. ഞാനിപ്പോൾ സമാധാന ശൈത്താനൊക്കെ വിളിച്ചെന്താ, ഓനെ മേത്തുള്ള ശൈത്താനെ വിളിച്ച്, മനസ്സിലായോ? ഓനല്ല വിളിച്ച്, അത് മനസ്സിലാക്കിക്കോളി. ഞാൻ വിചാരിച്ചടക്കണ്ട. പിന്നെ തബ്ബത്തിയതാ അബീലഹബിമ്പ തബ്ബുണ്ടല്ലോ, പിന്നെ ഷാനിയൊക്കെ ഹോൽ അബത്തർ. അതൊക്കെ ഗൗരവത്തിൽ ഉണർത്തുക എന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ഏ ഞങ്ങൾ ആലിമ്യങ്ങളെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അപ്പുറം പറയും. അതിന് ഇവിടെ ആരും വകക്കൂലടാ, മനസ്സിലാക്കിക്കോ. നിങ്ങൾക്ക് എന്ത് തോന്നിയ ഞങ്ങളെ പണ്ഡിതന്മാരെ വിളിക്കാന്നും നിങ്ങളെ പറയാൻ പാടില്ല എന്നല്ലേ? അതൊക്കെ മറ്റോടത്ത് പറഞ്ഞാൽ മതി.
ഞങ്ങളൊരിക്കലും അങ്ങോട്ട് തെറി പറയില്ല. ഞങ്ങളുടെ ഭാഷകൾ വരെ ശ്രദ്ധിക്കാൻ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
പിന്നെ ഇവിടെ വേറെ ഒന്നും കൂടി ഉണ്ട്. ഞങ്ങളൊരിക്കലും തെറി പറയില്ല, ഞങ്ങളെ ഭാഷകളൊക്കെ ശ്രദ്ധിക്കാൻ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ അറിയാം ഇവരെ ഭാഷ ശരിയില്ല, ഭാഷ മോശമാണ് എന്നുള്ളത് അറിഞ്ഞോണ്ടല്ലേ ഭാഷ ശ്രദ്ധിക്കാൻ പറയണ്ടേ? അല്ലെങ്കിൽ നല്ല ഭാഷയാണെങ്കിൽ ശ്രദ്ധിക്കാൻ പറയില്ലല്ലോ. പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ ഭാഷൻ്റെ ഓരോ കോലം നോക്കി നല്ല പറച്ചിലാ പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കണില്ല എന്നുള്ളൂ. ഏ പറഞ്ഞോനായാലും വലുതല്ലേ, എ പി സാറിനെ തന്താന്ന് വരെ വിളിക്കണമെന്നല്ലേ പറയണ്ടേ? പിന്നെ എങ്ങനെ കുട്ടികൾ മൊല്ലാക്ക നിന്നാത്തിയ കുട്ടികൾ നടന്നാത്തുന്നല്ലേ? ഷെയ്ഖ് തന്താന്നും അതിൻ്റെ അപ്പുറമൊക്കെ വിളിക്കുക, ഹംക്ക് എന്നൊക്കെ വിളിക്കണ്ടേ അലിമീങ്ങളാ.
പിന്നെ മുരീദന്മാരെ നിങ്ങൾ വിളിച്ചില്ലെങ്കിൽ ഒരു അത്ഭുതം. നിങ്ങളെ ഭാഷാ പ്രയോഗമൊക്കെ ഒന്ന് കണ്ടോ, കാണിക്കാൻ ഇഷ്ടം പോലെ കാണിക്കാണ്ട് ഉണ്ടാക്കാം. അതൊക്കെ പിന്നീട് മറ്റൊരവസരത്തിലാക്കാം ഇൻഷാ അല്ലാ. ഞാൻ തെറിയും ഭാഷാ പ്രയോഗമൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണ വിഷ കോലം. ഈ സമത് വരണമെന്ന് കേട്ടോളി, അക്കീമസറിനെ പറ്റി പോത്തുകൾ വളർത്തി ചാടിയ മാതിരിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവർക്ക് അങ്ങനെയാണല്ലോ. ഉദാഹരണം പറഞ്ഞാൽ അതേമാതിരി തന്നെയാണല്ലോ. ഒരാളെ പറ്റി ഉദാഹരണം പറഞ്ഞാൽ ഓല് അതേമാതിരി തന്നെയാണ് നിങ്ങളെ വാദം. അപ്പൊ അക്കീമസറിനെ പറ്റി എന്താ പറഞ്ഞത്? പോത്ത് വെള്ളത്തിൽ ചാടിയ മാതിരിയാണ്. നല്ലൊരു വെള്ളത്തിൽ കുളത്തിൽ പോത്ത് ചാടിയ ഒന്നായിട്ട് കലങ്ങും, കലങ്ങാനും മതി ഇന്ന മാതിരിയാണ് അക്കീമസരിന്ന് സമത് പറഞ്ഞ കേട്ടോളി. നല്ല പ്രയോഗമല്ലേ, ഭാഷാ പ്രയോഗം. ഏഹ് ഇതന്നോട് ഞങ്ങൾ പറഞ്ഞു നിങ്ങളെ ഷെയ്ഖ് ഷെയ്ഖല്ലാന്നും നിങ്ങൾ കാട്ടുകള്ളന്മാരാന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് നിങ്ങൾ തന്നെ മതി. നിങ്ങളൊരു ഭാഗത്ത് പറയാം നല്ല ഭാഷ പ്രയോഗിക്കണം, നല്ലത് പറയണം, തെറി വരാൻ പാടില്ല. എന്നാ അതേ നിങ്ങൾ തന്നെ സ്റ്റേജിൽ കയറിക്കാട് തെറിയാ പറയണ്ടേ. അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞു നിങ്ങൾ തസവ്വുഫ് അല്ലാന്നും നിങ്ങൾ തോന്നിയ ദിവസം പറഞ്ഞ ആൾക്കാരെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും തെളിഞ്ഞു. ഇവിടുത്തെ ഏത് കൂട്ടക്കാരാ പറയാത്ത? കേരളത്തിൽ ഒരുപാട് മത മതസംഘടനകളുണ്ട്. എല്ലാവരും ഇജ്മാ ഒരു കാര്യത്തിൽ. എന്ത് കാര്യത്തിലറിയോ? ഈ കുരുവട്ടൂരാൾ തെറി പറ തന്നി തെറി പറയണോലാന്നുള്ളിൽ ഇവിടുത്തെ മറ്റുള്ള മുസ്ലിമുകൾക്ക് ആർക്കും തർക്കമില്ല, ഒരു കൂട്ടക്കാർക്കും തർക്കമില്ല.
വെള്ളം കലങ്ങി. എ പിക്കൊരു മകൻ പോരെന്നാ ചോദിച്ചത് ഹക്കീം. ആൾക്കാർ ചോദ്യാ മതിയല്ലോ, നല്ലൊരു കുളത്തേക്ക് ഒരു പോത്ത് ചാതിയാ മതി. എന്തൊക്കെ ഫസാദ് അയാൾ ഉണ്ടാക്കിയത്?
ഒരു ഫസാദും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് തെളിയിക്കാൻ കഴിയാണ്ടിട്ട് വാ. എൻ്റെ ഏകാംഗ വശായിഹന്മാരെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞാണ്ടേ അത് ഫസാദാ. അത് ഇവിടെ ആദ്യം പറഞ്ഞങ്ങളാ. ധൈര്യം ഉണ്ടേ വാടാ. അക്കീമതി ഉണ്ടാക്കിയ കുഴപ്പമാണ് ഇപ്പം അത്. അതൊക്കെ നിങ്ങൾ അക്കീമതിൻ്റെ മുമ്പ് നിങ്ങളോട് പറഞ്ഞാ നിങ്ങളത് കെട്ടുകാട് പറഞ്ഞേക്കാരം മൂപ്പര്, മനസ്സിലായോ? എന്നിട്ട് പോത്ത് വെള്ളത്തിൽ ചാടിയ മാതിരിയാണ് അത് നിങ്ങളേക്കാരം. നിങ്ങൾ മൂന്ന് സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ നാവ് വറക്കാൻ കണ്ടച്ചിട്ടാ. ഏ അതേമാതിരി നിങ്ങൾ ഇപ്പൊ ഒന്നായിട്ട് കലക്കാളോ വെള്ളത്തിൽ ചാടിക്കാണ്ട്. ഇപ്പൊ ഇവിടെ എല്ലാ ലോകത്തും ഇങ്ങനെ വെള്ളത്തിൽ ചാടിക്കാണ്ട് കലക്കിക്കൊണ്ട് നടക്കുക. മറ്റേ സാധനം ഇപ്പോൾ സാധനത്തിന്റെ പേര് പറഞ്ഞല്ലോ, ആ സാധനങ്ങളെ മാതിരി അത് നിങ്ങളാ ഈ തോന്നിയാസും തെറിയും ഈ കൊട്ടിമാട്ടലും കളവും വഞ്ചനയും ചതിയും അട്ടിമറിയും തട്ടിപ്പും വെട്ടിപ്പും എന്താണ് നിങ്ങൾക്കില്ലാത്തേ? സർവം നമ്മളെ കയ്യിലുണ്ട്. കയ്യിൽ വെച്ചിട്ടാ പറയണ്ടേ. ധൈര്യം വന്നോ, അട്ടിമറി കാണിച്ചുതരാ, വെട്ടിപ്പ് കാണിച്ചുതരാ, തട്ടിപ്പ് കാണിച്ചുതരാ, കളവ് കാണിച്ചുതരാ, വഞ്ചന കാണിച്ചുതരാ, തെറി കാണിച്ചുതരാ. എന്തായിരിക്കും വേണ്ടി നിങ്ങളെ മൂന്ന് മുരീതന്മാർ ഇതിപ്പോൾ പറഞ്ഞ സാധനങ്ങൾ മുരീതന്മാരൊന്നും കൂട്ടണ്ട. അത് നല്ല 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 ആളുകൾക്ക് പറയുന്ന പേരാണ്, അത് നിങ്ങൾക്ക് വരാൻ പറ്റില്ല. നിങ്ങൾ ഈ പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ടല്ലോ ഇതിപ്പോൾ പറഞ്ഞേ ആ സാധനങ്ങളാ കൂട്ടിക്കോ, അതിനും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മോശമാണ്. നിങ്ങൾ ഞങ്ങളെ പേര് അറ്റങ്ങളെ പറഞ്ഞു കയറി ഒക്കെ നമ്മളെടുത്തുണ്ട്. എന്നിട്ട് നിങ്ങൾ സുജായിയാളെ കാണിച്ചും മറ്റേ രണ്ടാൾക്കാരും നടക്കല്ലേ? അതൊന്നും നടക്കൂല മോനെ.